എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യൻ എയർഫോഴ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റുന്ന നോട്ടിഫിക്കേഷൻ ഗ്രൂപ്പ് സി പോസ്റ്റുകളാണ്. സിവിലിയൻ പോസ്റ്റിലേക്കാണ് നോട്ടിഫിക്കേഷൻ പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. ഇതിലേക്ക് തപാൽ വഴി നിങ്ങൾക്ക് ഓഫ്ലൈൻ വഴി അപ്ലൈ ചെയ്യാൻ പറ്റും. അപേക്ഷ തുടങ്ങിയിട്ടില്ല എങ്കിലും നിങ്ങൾ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് മനസ്സിലാക്കുക. മൊത്തം 3 പോസ്റ്റിലേക്കാണ് vacancy. LD clerk, Hindi typist, പിന്നെ ഡ്രൈവർ പോസ്റ്റിലേക്കാണ് വേക്കൻസികൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഓരോ പോസ്റ്റൽ അഡ്രസ്സും അതിൻ്റെ വേക്കൻസിയാണ് ഇവിടെ കാണുന്നത്. നമുക്കിതിൻ്റെ ഏജ് ലിമിറ്റും ക്വാളിഫിക്കേഷനും എന്താണെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാം കേട്ടോ. അപ്പോൾ ഏജ് ലിമിറ്റ് ഇവിടെ കാണാം. എല്ലാ തസ്തികയിലേക്കും നിങ്ങൾക്ക് 18 to 25 general. ഇനി OBC ആണെങ്കിൽ 18 to 28, SC ST വിഭാഗത്തിലുള്ളവരാണെങ്കിൽ 18 മുതൽ 30 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ LD ക്ലർക്കിലേക്കും ഹിന്ദി ടൈപ്പിസ്റ്റിലേക്കും നിങ്ങൾക്ക് +2 മാത്രം മതി. മറ്റ് ക്വാളിഫിക്കേഷനൊന്നും പറയുന്നില്ല. നിങ്ങൾക്കൊരു ടൈപ്പിംഗ് ടെസ്റ്റ് ഉണ്ടായിരിക്കും. പക്ഷേ +2 ക്വാളിഫിക്കേഷൻ വെച്ച് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ civilian mechanical motor transport driver, ഇതിലേക്ക് നിങ്ങൾക്ക് പേര് പോലെ തന്നെ 10ാം ക്ലാസ്സിൻ്റെ കൂടെ ഒരു വാലിഡ് ആയിട്ടുള്ള ലൈസൻസ്, സിവിൽ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. Light and heavy vehicle licence, both light and heavy രണ്ട് ലൈസൻസും ആവശ്യമാണ്. പിന്നെ നന്നായിട്ട് വണ്ടി ഓടിക്കാൻ അറിയണം. നോളജ് ഓഫ് മോട്ടോർ മെക്കാനിസം, അതായത് മോട്ടോർ മെക്കാനിസത്തിൻ്റെ ഒരു പരിചയം ഉണ്ടായിരിക്കുക. പിന്നെ 2 വർഷത്തെ എക്സ്പീരിയൻസ്, ഡ്രൈവിംഗ് മോട്ടോർ വെഹിക്കിൾ ഓടിച്ചിട്ടുള്ള 2 വർഷത്തെ പരിചയം ചോദിക്കുന്നുണ്ട്. പിന്നെ മെത്തേഡ് ഓഫ് സെലക്ഷൻ, ആദ്യം നിങ്ങൾക്കൊരു റിട്ടേൺ എക്സാം ആയിരിക്കും. അത് ക്വാളിഫൈ ആയിക്കഴിഞ്ഞാൽ സ്കിൽ ടെസ്റ്റ് വരുന്നുണ്ട്, അഥവാ ഫിസിക്കൽ ടെസ്റ്റ്. അതും ക്വാളിഫൈ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും നടത്തും. ഇങ്ങനെയാണ് സെലക്ഷൻ പ്രൊസീജിയറായിട്ട് പറയുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾ ആപ്ലിക്കേഷൻ അയക്കേണ്ടത് തപാൽ വഴിയാണ്, ഓഫ്ലൈൻ വഴിയാണ്. അതുകൊണ്ട് തന്നെ ആപ്ലിക്കേഷൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ നിങ്ങൾ അപ്ലൈ ചെയ്യണമെന്നതിനെ പറ്റിയൊരു വീഡിയോ, ഡീറ്റെയിൽഡ് വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കും. അത് കണ്ടിട്ട് മാത്രം നിങ്ങൾ അപേക്ഷ അയക്കാൻ ശ്രമിക്കുക. നല്ലൊരു അവസരമാണ്. കിട്ടുന്ന അവസരങ്ങളെല്ലാം നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഫ്രണ്ട്സ്, ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ പരമാവധി ഫ്രണ്ട്സിലേക്കൊന്ന് ഫോർവേഡ് ചെയ്യാൻ ശ്രമിക്കണം. എന്തെങ്കിലും ഡൗട്ട് വരികയാണെങ്കിൽ താഴെ കമൻറ്റായിട്ട് പറഞ്ഞോളൂ. അതുപോലെ തന്നെ army, navy, air force, SSC GD, പിന്നെ റെയിൽവേ തുടങ്ങിയ എക്സാമിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഞങ്ങൾ ഓൺലൈൻ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കുറഞ്ഞ ഫീസിൽ നിങ്ങൾക്ക് മികച്ച അധ്യാപകരുടെ ക്ലാസ്സുകളാണ് കിട്ടാൻ പോകുന്നത്. പെട്ടെന്ന് നിങ്ങൾ ജോയിൻ ചെയ്യുക. താല്പര്യമുള്ളവരാണെങ്കിൽ വാട്സപ്പിലൊന്ന് മെസ്സേജ് അയക്കാൻ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ അപേക്ഷ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് ആപ്ലിക്കേഷൻ വീഡിയോ എത്തിക്കുന്നതാണ്. അത് കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വരുന്നുണ്ട്, കിട്ടാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.